ഹായ്, എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സൽവാർ സെറ്റാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് പാറ്റേൺ വരുമ്പോൾ അത് പാച്ച് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ത്രെഡും സീക്വൻസ് വർക്കും നെക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫാബ്രിക് നോക്കുവാണെങ്കിൽ റയോൺ ഫാബ്രിക് ആണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലുക്കിംഗ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ വന്നിട്ട് ബോട്ടം, അത് വന്നിട്ട് സാധാ ലൂസ് ബോട്ടം ആണ്. വിത്തൗട്ട് ലൈനിങ്ങിനാണ് ടോപ്പ് വരുന്നത്. Then ഇതിന്റെ ദുപ്പട്ട നല്ല പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡും മിക്സ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. അപ്പോൾ അതെ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സൽവാർ സെറ്റ് ആണ് ഇത്. ഇതിന് നമുക്ക് മീഡിയം എക്സലും സൈസായിട്ട് അവൈലബിൾ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഔട്ടായി പോയതാണ് ബാക്കി സൈസസ്. അപ്പോൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്കിതിന് മീഡിയം സൈസും എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ ക്ലിയർ ചെയ്യുന്നത് നമ്മുടെ ഷോപ്പിൽ സിംഗിൾ പീസസ് ആയിട്ടുള്ള സൽവാർ സെറ്റുകളാണ് ഞാൻ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മീഡിയവും എക്സലും ആണ് ഈ ഒരു സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവരെ.